ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. ഫാമിലിവെഡ്ഡിംഗ്സെന്റർ.
നവംബർ പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കുട്ടികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് കോമ്പറ്റീഷൻ വിജയിയെ തിരഞ്ഞെടുത്തു. ആറ് സ്കൂളുകളിൽ നിന്നുമായി ഇരുപത്തിയെട്ടോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ രുദ്രാക്ഷാണ് വിജയിയായത്. വിജയിക്കുള്ള സമ്മാനം ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ ബാരി, അബ്ദുൾ സലാം എന്നിവർ ചേർന്ന് നൽകി.
അത് ഫാമിലിയുടെ ഒരു അജണ്ടയിലുള്ളതാണ്. ഫാമിലിയുടെ ഏഴ് ഷോറൂമുകളിലും ഏഹ്, ഈ കളറിംഗ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഏഹ്, പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനങ്ങളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഓരോ പരിപാടികളും ഏഹ്, വ്യത്യസ്തമായിട്ടുള്ള, അതായത് ബിസിനസ്സിനോടൊപ്പം സമൂഹത്തിലെ ഏഹ്, സ്പന്ദനങ്ങൾ അറിയുന്നതിന് വേണ്ടി ഫാമിലി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കലുണ്ട്. അതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തപ്പെടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. മോന് ഇങ്ങനൊരു സമ്മാനം കിട്ടിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ആ, ഇതുപോലെ ഇനിയും ആ, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ആ, പിന്നെ ഫാമിലി വെഡിങ് സെന്ററിന് എൻ്റെ നന്ദി, എൻ്റെയും ഫാമിലിയുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
Assistant general manager Ashraf K Y സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനറൽ മാനേജർ സൈബത്ത് അധ്യക്ഷത വഹിച്ചു. ഷോറൂം മാനേജർ റമീസ് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ.
Vadakara store എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.